ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ദോശപ്പൊടി ഉണ്ടാക്കാനാണ് പോകുന്നത്. ദോശയ്ക്കും ഇഡ്ഡലിക്കും നമുക്ക് ഈ പൊടി കൊണ്ട് കഴിക്കാവുന്നതാണ്. വേറെ കറികളൊന്നും തന്നെ ഇതിനാവശ്യമില്ല. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈ ചെറിയൊരു ബൗളിന് അര ബൗൾ ഉഴുന്ന് പരിപ്പെടുത്തിട്ടുണ്ട്. അതുപോലെ അതേ സെയിം ബൗളിൽ തന്നെയാണ് സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് സമാസമമാണ് എടുക്കേണ്ടത്. അതുപോലെ ഒരു 10-25 കുരുമുളക് എടുത്തിട്ടുണ്ട്. ശകലം ഒരു പിഞ്ച് നല്ല ജീരകം, ശകലം ഉലുവ കഴുകി വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്നത് പൊടി കാണാം, അതുകൊണ്ട് ഞാൻ കഴുകി വെച്ചേക്കുന്നു. ഉണക്കാൻ ഇട്ടേക്കുന്നതേ ഉള്ളൂ, ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് വറുക്കേണ്ടതായതുകൊണ്ട് അത് വറുത്തെടുക്കുമ്പോഴത് ശരിയായിട്ട് കിട്ടും. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു 10 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇത് എടുക്കേണ്ടത് എരിവിനാവശ്യമായ രീതിക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എടുക്കാവുന്നതാണ്. ഉലുവ എന്ന് പറഞ്ഞത് ഓപ്ഷനാണ്, ആവശ്യമാണെങ്കിൽ മാത്രം എടുക്കുക. ഞങ്ങൾ ഉലുവ ചേർക്കും, പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റായിരിക്കും നമുക്ക് ഈ ചമ്മന്തിപ്പൊടിക്ക്. അതുപോലെ നല്ല ജീരകവും എല്ലാവരും എടുക്കാറില്ല, പക്ഷെ ഞങ്ങൾ പണ്ട് പണ്ടേ കുറച്ച് നല്ല ജീരകവും എടുക്കാറുണ്ട്. പക്ഷേ ആ ചമ്മന്തി പ്രത്യേക ഒരു ടേസ്റ്റാണ്. നിങ്ങളത് ചെയ്തൊന്ന് നോക്കിയാൽ അതിൻ്റെ ടേസ്റ്റ് പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാൻ സാധിക്കും കേട്ടോ. നമ്മളൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ ഫ്ലെയിമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് ഒരുപാട് കൂടിയ ഫ്ലെയിമിലിടരുത്. ഉഴുന്ന് പരിപ്പും തുവരപ്പരിപ്പും മൂത്ത് കിട്ടാനായിട്ട് നമ്മൾ ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത് നമുക്ക് ഒന്നുപോലെ മൂപ്പിച്ചെടുക്കാൻ കിട്ടും. പക്ഷേ വലിയ ഫ്ലെയിം വെച്ചാലുണ്ടല്ലോ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചെറിയ ഫ്ലെയിമിൽ. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും ഞാൻ ആദ്യം വറ്റൽ മുളകാണ് ഇടുന്നത്. വറ്റൽ മുളകിന് പകരം മുളക് പൊടി ചേർക്കാവുന്നവർക്ക് മുളക് പൊടിയും ചേർക്കാം. ഇത് ചെറിയ തീയിലൊന്ന് മൂത്ത് വരട്ടെ. ഈ മുളക് വറുക്കുന്നതിലേക്ക് എണ്ണ എന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴെണ്ണ ചേർക്കരുത്. ചേർത്ത് കഴിഞ്ഞാൽ ആ ചമ്മന്തിക്ക് ടേസ്റ്റ് മാറും, നമ്മൾ വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടാറില്ല. ഇത് ഇങ്ങനെ എണ്ണ ഇല്ലാതെ തന്നെ വറുത്തെടുക്കേണ്ടതാണ്. മുളക് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ മുളക് നമ്മൾ കഴുകി ഉണക്കിയ മുളക് തന്നെ ഇതിലേക്ക് എടുക്കണം. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളൊക്കെ കഴിക്കേണ്ടതാണ്. മറ്റേ ദോശയ്ക്കായാലും ഇഡലിക്കായാലും മറ്റൊരു കറികളും ചേർക്കുന്നതല്ല. നമ്മൾ ഈ ചമ്മന്തിപ്പൊടി വെച്ചാണ് കൊടുക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുളകൊന്ന് കഴുകി ഉണക്കിയ മുളക് തന്നെ എടുക്കണം കേട്ടോ. മുളകിൽ ഒരുപാട് പൊടിയും അഴുക്കുകളും ചെളിയും ഒക്കെ നിറഞ്ഞിരിക്കുന്നതുണ്ട്. ഞാൻ അതിനൊരു വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളെല്ലാവരും കാണണം.
മുളകായിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്ന് ചേർക്കാത്ത മുളകാണ്. മുളക് പൊടി വേണമെന്നുള്ളവർക്ക് മുളക് പൊടി ലാസ്റ്റിൽ നമ്മൾ ഈ ഉഴുന്നും പരിപ്പും ഒക്കെ വറുത്തതിന് ശേഷം ചെറുതായിട്ട് ആ ചട്ടിയിലിട്ടൊന്ന് ചെറിയ ചൂടാക്കി എടുത്താൽ മതി. ഒരുപാട് കരിഞ്ഞു പോകാത്ത രീതിയിൽ ചൂടാക്കിയെടുത്താൽ മതിയേ. നമ്മൾ മുളകെടുത്ത കടായിലോട്ട് തന്നെ എടുത്ത് വെച്ചേക്കുന്ന ഉഴുന്ന് ചേർത്ത് കൊടുക്കാമേ. ഉഴുന്ന് വറുക്കുമ്പോൾ മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ആളടുത്ത് നിന്ന് തന്നെ അത് വറുത്ത് മാറ്റേണ്ടതാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് സാമ്പാർ പരിപ്പും വറുത്തെടുക്കേണ്ടത്. നമ്മുടെ ഉഴുന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതുപോലെ ഇത്ര നിറം മാത്രം മതി, ഇതിൽ കൂടുതൽ കരിയാൻ പാടില്ല കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ ആ ചമ്മന്തിക്ക് വേറൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന സാമ്പാർ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സാമ്പാർ പരിപ്പെന്ന് പറയുന്നത് തോരപ്പരിപ്പാണ് കേട്ടോ. അത് മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വറുത്തെടുക്കേണ്ടത്. ഈ വറുക്കുന്ന മുളക്, പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം ഒന്നിച്ച് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത് ഉഴുന്ന് ഈ പരുവാണ് ആക്കിയെടുക്കേണ്ടത്. ഒരു ഗോൾഡൻ ചെമ്പ് നിറത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതേ പരുവത്തിൽ വേണം. ഇത് ഒരുപാട് കരിഞ്ഞു പോയാൽ ചമ്മന്തിക്ക് ടേസ്റ്റേ മാറിപ്പോകും. ഇതാ ഇങ്ങനെ എടുക്കുന്നതാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. ഈ പരിപ്പും അതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലാക്കിയെടുക്കണം. ഇത് നമ്മുടെ പരിപ്പും ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പരിപ്പും നമുക്ക് മാറ്റി ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കാം. വറുത്ത മുളക്, വറുത്ത ഉഴുന്ന്, അതിനോടൊപ്പം ഈ പരിപ്പും കൂടെ അതിലേക്ക് മാറ്റിയേക്കാം. എടുത്തു വച്ചേക്കുന്ന ഉലുവ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാമേ. കുറച്ച് ഒരു പിഞ്ച് ഉലുവ മതി കേട്ടോ. ഒരുപാട് ഉലുവ ഇട്ടാൽ കഴിക്കും. ഒരുപാട് ഉലുവയുടെ ആവശ്യമില്ല. കുറച്ച് ഉലുവ, ഇത്രയും അരക്കപ്പ് ഉഴുന്നിനും അരക്കപ്പ്, രണ്ടും കൂടി ഒരു കപ്പ് ഇതിനായിട്ടാണ് ഞാൻ ഇത്ര ഉലുവ എടുത്തിരിക്കുന്നത്. ഉലുവ വറുത്തിട്ടുണ്ട്. ഉലുവയും കൂടി നമുക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന ഉഴുന്നിൻ്റെ പരിപ്പിൻ്റെയും കൂടെ ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ചേക്കുന്ന കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാമേ. കുരുമുളക് ചേർക്കുമ്പോഴും മുളക് ചേർക്കുമ്പോഴും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവൂ. ഓരോരുത്തർക്ക് എരിവ് എത്ര വേണമെന്നുള്ളത് അറിയാമല്ലോ, അതനുസരിച്ച് ചേർക്കാവൂ കേട്ടോ. ഇത്രയ്ക്ക് ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ജീരകം ഒരു പിഞ്ച്, അതും കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനൊക്കെ ഒരുപാട് സമയം വേണ്ട, ഒരു 3 മിനിറ്റ് കൊണ്ട് ഇത് വറുത്ത് കിട്ടാവുന്നതാണ്.
ഇപ്പോഴും നമ്മളിത് ഉഴുന്നുണ്ട്, പരിപ്പുണ്ട്, ജീരകം, നല്ല ജീരകം എടുത്തു വെച്ച നല്ല ജീരകം, കുരുമുളക്, ശകലം ഉലുവ, വറ്റൽമുളക്, ഇത് ഇവയെല്ലാം കൂടെ സെപ്പറേറ്റായിട്ട് വറുത്തിട്ട് ഒന്നിച്ചാണ് തട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ എടുത്തു വച്ചേക്കുന്ന 1 ടീസ്പൂൺ തേങ്ങയാണ്, അതും കൂടി ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരുപാട് നാളൊക്കെ വെച്ചേക്കേണ്ടവരാണെങ്കിൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ വെക്കാനാണെങ്കിൽ നമുക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. പിന്നെ ചിലർ അരി ചേർക്കും. അരി ചേർക്കാമെന്നുള്ളവർക്ക് അരി ഇതുപോലെ വറുത്ത് കോരി ചേർക്കാവുന്നതാണ്. അരി ചേർക്കുമ്പോൾ ഒരുപാടായിട്ടുള്ള അരി ചേർക്കരുത്. നമ്മളിപ്പോൾ ഈ എടുത്തിരിക്കുന്ന ഉഴുന്നിന് കാൽ ഭാഗം മാത്രമേ അരി എടുക്കാവൂ. അത് നല്ല റോസ് അരി തന്നെ എടുക്കണം കേട്ടോ. തേങ്ങയും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ പരുവത്തിന് എടുക്കണം. നമ്മൾ വറുത്ത തേങ്ങയും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ അടുപ്പിലേക്ക് വെച്ചിരിക്കുന്ന കടായിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് സഹിതം വറുത്ത് വേണം എടുക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്രയ്ക്കും ഈ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. നമ്മൾ ഉപ്പ് ചേർത്ത് പൊടിച്ചതിന് ശേഷം മിക്സിയിലിട്ട് തണുത്ത് പൊടിച്ചതിന് ശേഷം ഉപ്പ് നോക്കുക. ആ സമയം നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ വെറും ഉപ്പിട്ടാലുണ്ടല്ലോ ഉപ്പിൽ വെള്ളമയം ഉള്ളത് കൊണ്ട് ചമ്മന്തിപ്പൊടി കേടാകും. നമ്മൾ ഉപ്പ് ഇപ്പോഴേ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വറുത്ത് കോരിയ ഉപ്പ് ഈ വറുത്ത് കോരിയ എല്ലാ ഐറ്റത്തിൻ്റെയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കായപ്പൊടിയാണ് കേട്ടോ. കായപ്പൊടിയല്ല, കായം, കട്ടക്കായമാണ് ഇതിന് ഏറ്റവും ബെറ്റർ. പക്ഷേ കട്ടക്കായ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ പൊടി എടുത്തിരിക്കുകയാണ്. പൊടി എടുത്തത് ഒരു അര ടീസ്പൂൺ എടുത്തിട്ടില്ല, കാലും ഒരല്പം കൂടി എടുത്തിട്ടുണ്ട്. ആ ചൂടായ ചട്ടിയിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. തീയൊന്നും വേണ്ട, ചട്ടി നല്ല ചൂടുണ്ട്. ആ ചട്ടിയിലിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതും കൂടി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നല്ല തണുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വറുത്തെടുത്ത് വെച്ച എല്ലാ മുളക്, ഉഴുന്ന് പരിപ്പ്, തുവരപ്പരിപ്പ്, കായം, ഉലുവ, നല്ല ജീരകം, ഉപ്പ് എല്ലാം കൂടി ചേർത്തതാണ്. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാമേ.
നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്കും ഇഡ്ഡലിക്കും എടുക്കേണ്ട ചമ്മന്തിപ്പൊടിയാണ് ഇത് റെഡിയായത്. ഇതിനി നമ്മൾ കാറ്റ് കയറാത്ത ഒരു സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ നല്ലൊരു ജാറിലോ വെച്ച് വെള്ളമൊന്നും നനയാത്ത രീതിയിൽ, വെള്ളവും നനയരുത് കാറ്റും കയറാത്ത രീതിയിൽ അടച്ചു വെച്ചേക്കാം. നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോഴോ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴോ കുറേശ്ശെ ആവശ്യാനുസരണം ഇതുപോലെ എടുത്തിട്ട് കുറച്ച് ഇതിലേക്ക് ചേർക്കേണ്ടത് പച്ച വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. പച്ച വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ദോശയുടെ ഇഡലിയുടെയും കൂടെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.